ഞാൻ ബാക്കിൽ പതുക്കെ എടുത്താ. പോണ്ട പോണ്ട. പോലെ നിർത്ത് നിർത്ത് പോലെ. ആ എടുത്തോ. സ്പീഡിൽ പോലെ, സ്പീഡിൽ പോലെ. നോക്കിട്ട് നീങ്ങണ്ട നീങ്ങണ്ട. ആ
വീഡിയോ.
സ്ലോ. പോലെ പോലെ. ആരാണെന്ന് അറിഞ്ഞൂടാ.
നേരണ
നീങ്ങണ്ട.
ആ വണ്ടി ഫ്രണ്ടിലേക്ക് നിർത്തി. ആ വണ്ടിനെ പോട്ടെ, ആ ട്രാവലർ പോട്ടെ.
നോക്കാം.
അവിടെ നിർത്തി, അവിടെ നിർത്തി.
നിർത്തൂ. സ്ലോ.
നിർത്തിക്കോ.
ഉള്ള ജനാധിപത്യ വിശ്വാസികളെ, ഇന്നലെ മുതൽ നമ്മളുടെ വാർത്താ മാധ്യമങ്ങളിൽ മുഴുവൻ ചലച്ചിത്ര മേഖലയിലെ അതിഗുരുതരമായ മാഫിയ സംഘത്തെക്കുറിച്ച് സ്ത്രീ പീഡകരെ കുറിച്ച്, ലഹരി മാഫിയകളെ കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ നടക്കുകയാണ്.
അവര് ഓരോരുത്തരുടെ സംസാരങ്ങൾ ഫോട്ടോ എടുത്തു.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരുപാട് തടസ്സങ്ങൾ അതിജീവിച്ചുകൊണ്ട് സർക്കാരിന് ഗത്യന്തരമില്ലാതെ പുറത്തുവിടേണ്ടി വന്നിരിക്കുകയാണ്. 4.5 വർഷക്കാലമാണ് സർക്കാർ അതിന്റെ മുകളിൽ അടയിരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം.
അതിന്റെ മുന്നിൽ ക്ലിയർ ഫോണിലാണ്.
അതീവ ഗുരുതരമായ സ്ത്രീകൾക്കെതിരെ നടന്ന ലൈംഗികാതിക്രമങ്ങളുടെ ഞെട്ടിപ്പിക്കുന്ന കഥകളുള്ള ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4.5 വർഷക്കാലം അത് പുറത്ത് പറയാതെ അതിന്റെ മുകളിൽ അടയിരുന്ന ഗവൺമെന്റ് ഈ കേരള ജനതയ്ക്ക് മുഴുവൻ അപമാനമായി തീർന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും വെള്ളി തിരിയിൽ മിന്നിത്തിളങ്ങുന്ന രീതിയിൽ കാണുന്ന ചലച്ചിത്ര പ്രവർത്തകര്, നായകന്മാര്, സംവിധായകര്, നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ള ഈ ചലച്ചിത്ര മേഖലയിലെ വലിയൊരു മാഫിയ സംഘം ലഹരി അടിഞ്ഞ വലിയ മാഫിയകളെ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ മുഴുവൻ കേരള ജനതയ്ക്ക് മുഴുവൻ, ലോകത്തിന് മുഴുവൻ, മലയാളങ്ങൾക്ക് മുഴുവൻ അപമാനമായിക്കൊണ്ട് ഇപ്പൊ ആ റിപ്പോർട്ട് ഗത്യന്തരമില്ലാതെ ഗവൺമെന്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന തെളിവുകളടക്കമുള്ള ഗുരുതരമായ സാഹചര്യത്തെക്കുറിച്ച് ഗവൺമെന്റ് ഉത്തരവാദിത്തമുള്ള ആളുകളെ ഉപയോഗിച്ച് ശക്തമായ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ഈ പ്രതിഷേധത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ഈ പ്രതിഷേധത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും ഗ്രാമപഞ്ചായത്ത് ചെങ്ങമനാട് ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ നിഷ ടീച്ചർ സംസാരിക്കും.
Social Democratic Party of India Ernakulam ജില്ലാ കമ്മിറ്റി ഇന്ന് ഈ ആലുവയുടെ തെരുവീഥികളിൽ സംഘടിപ്പിച്ചിട്ടുള്ള ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ പുറം ലോകം കാണിക്കാതെ പൂഴ്ത്തിവച്ചുകൊണ്ട് സാംസ്കാരിക രംഗത്തെ, ചലച്ചിത്ര മേഖലയിലെ വനിതാ രത്നങ്ങൾ അടക്കമുള്ള ആളുകൾ ഒരുപാട് പരാതികളുമായി വകുപ്പ് മന്ത്രി അടക്കമുള്ള ആളുകളെ സമീപിച്ചതിന്റെ ഫലമായിട്ടാണ് ജനങ്ങളുടെ ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി രൂപം കൊടുത്തത്. അത്രയധികം കാശ് ചിലവഴിച്ച് അങ്ങനെ ഒരു കമ്മിറ്റി രൂപപ്പെടുത്തിയെടുത്തതിന്റെ പിന്നിൽ സതുദ്ദേശമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു റിപ്പോർട്ട് ഇതിനു മുന്നേ തന്നെ വെളിയിൽ വരുമായിരുന്നു. അതിലെ പ്രതികൾ പിടിക്കപ്പെടുകയും ഇരകൾക്ക് നീതി ലഭ്യമാക്കുകയും ചെയ്യപ്പെടുമായിരുന്നു. എന്നാൽ ഇന്ന് നമുക്കറിയാം, അനവധി പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിച്ചം കാണുന്നത് തന്നെ. 4.5 വർഷക്കാലമായി അത് പൂഴ്ത്തിവച്ച സംസ്ഥാന സർക്കാരാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. ഒരുപാട് ലൈംഗിക ചൂഷണങ്ങൾക്ക് ഇരയായ സ്ത്രീകൾ അവർക്ക് നേരിടേണ്ടി വന്ന ക്രൂരതകളെ കുറിച്ച് തുറന്നു പറയാൻ സന്നദ്ധരായിട്ട് പോലും അത് കണ്ടില്ല എന്ന് നടിച്ച് ക്രൂരമായ രീതിയിൽ അവരോട് പെരുമാറിയ സർക്കാരാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. ഇപ്പോഴും നമുക്ക് ബോധ്യമുണ്ട്, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി അതിന്റെ പൂർണ്ണ രൂപത്തിലല്ല വിവരാവകാശ കമ്മീഷൻ നമുക്ക് പുറത്ത് നൽകിയിട്ടുള്ളത്. സ്വകാര്യത എന്നുള്ള ആ ഒരു വാക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പലരുടെയും ലൈംഗിക ചൂഷണങ്ങളെ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സർക്കാർ പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. സർക്കാരിന് ഒരു പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് കാര്യക്ഷമമായി അന്വേഷിച്ച് അതിന്റെ പ്രതികളെ പിടികൂടുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ റഫായിട്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ രൂപപ്പെടുത്തുകയും അത് നടപ്പിലാക്കിയ റിപ്പോർട്ട് പോലും പുറം ലോകം കാണിക്കാതെ പൂഴ്ത്തിവെക്കുകയുമല്ല ചെയ്യേണ്ടിയിരുന്നത്. അവർ കാര്യക്ഷമമായ ഇടപെടൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സിനിമാ ലോകം ഇന്ന് നമ്മുടെ ഇന്ത്യയിലെ എല്ലാ സിനിമാ മേഖലകൾക്ക് മുൻപിലും തല താഴ്ത്തി നിൽക്കേണ്ട ഒരു ഗതികേടിലേക്ക് കൊണ്ടുവന്നത് ഈ സർക്കാരിന്റെ കാര്യക്ഷമമല്ലാത്ത ഇടപെടൽ തന്നെയാണെന്നാണ് എനിക്കിവിടെ പറയുവാനുള്ളത്. എത്ര കണ്ട് അനീതിയും അക്രമവും അരങ്ങേറുന്നുണ്ട് എന്ന് ഇന്നലെ ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നമുക്ക് വ്യക്തമായതാണ്. ഈ സിനിമാ മേഖലയിലെ നടികൾക്ക് അവർക്ക് സ്വകാര്യത എന്നുള്ള ആ ഒരു ഇതുപോലും ലഭ്യമാകാത്ത വിധത്തിലാണ് ഷൂട്ടിംഗ് മേഖലയിൽ അവർ ചൂഷണത്തിനിരയായിക്കൊണ്ടിരിക്കുന്നത്. പലർക്കും രാത്രികളിൽ അവരുടെ വാതിലുകളിൽ മുട്ടുന്ന രീതിയിലാണ് ചൂഷണങ്ങൾ നേരിടേണ്ടി വന്നതെങ്കിൽ അത്രയും കണ്ട് സാഹസികമായി അവർ അത് തുറന്നു പറഞ്ഞിട്ട് പോലും അവരെ സംരക്ഷിക്കുന്ന വിധത്തിൽ നടപടി കൈക്കൊള്ളുവാൻ എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ അനാസ്ഥ കാണിക്കുന്നു എന്നാണ് എനിക്കിവിടെ ചോദിക്കുവാനുള്ളത്. ഇന്ന് ഈ ഒരു വേളയിൽ ഈ justice committee, Hema committee report പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ അത് കാര്യക്ഷമമായ കമ്മിറ്റി പോലീസ് മുഖാന്തരമായ അന്വേഷണം പ്രഖ്യാപിക്കുകയും നടപ്പിൽ വരുത്തുകയും പ്രതികളെ പിടികൂടി ഇരകളായിട്ടുള്ളവർക്ക് അവർക്ക് ഇനിയും സുരക്ഷിതമായ അവരുടെ മേഖലയിൽ ജീവനാംശം നേടുവാനുള്ള രീതിയിൽ കാര്യക്ഷമമായ സുരക്ഷാ നടപടികൾ ഒരുക്കി കൊടുക്കുകയുമാണ് സർക്കാർ ചെയ്യേണ്ടത്. ഒരിക്കലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അവഗണിക്കരുതെന്നും അവരുടെ ശുപാർശകളെ കുറിച്ച് പഠിച്ച് കാര്യക്ഷമമായ രീതിയിൽ അത് നടപ്പിലാക്കി ഈ മേഖലയിലുള്ള എല്ലാ സ്ത്രീകൾക്കും സുരക്ഷ ഉറപ്പാക്കണമെന്നും മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് SDPI.